ശബരിമല റോപ് വേക്കായി പുതിയ സർവേ ആരംഭിച്ചു. വനനശീകരണം പരമാവധി ഒഴിവാക്കി പുതിയ ഡിസൈൻ തയ്യാറാക്കണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സർവേ ആരംഭിച്ചത്. പുതിയ സർവേ റിപ്പോർട്ട് ഈ മാസം ഇരുപത്തിമൂന്നിന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും.
പദ്ധതി നടപ്പാക്കാനാകൂ എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സർവേ ആരംഭിച്ചതെന്ന് വനം വകുപ്പ് പെരിയാർ വെസ്റ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ ഹരികൃഷ്ണൻ പറഞ്ഞു.
ഈ റോപ്പ് വേ പ്രൊജക്റ്റിനായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മുൻപിനാലെ റോപ്പ് വേ കടന്നു പോകുന്ന സ്ഥലങ്ങൾ സർവേ ചെയ്തിരുന്നു. നാല് ദശാംശം അഞ്ച് മൂന്ന് മൂന്ന് ആറ് ഹെക്ടർ സ്ഥലമാണ് സർവേ ചെയ്തിരുന്നത്. പ്രസ്തുത സർവേ അനുസരിച്ച് അതിൻ്റെ കൺസൾട്ടൻറ്റ് ഒരു ഡിസൈൻ തയ്യാറാക്കുകയും ഈ ഡിസൈൻ വിശദമായി പരിശോധിച്ചതിൽ നൂറുകണക്കിന് മരങ്ങളുടെ ഫെല്ലിങ് വേണ്ടി വരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കൺസൾട്ടൻ്റ്.